Hello guys,
Welcome back to my channel.
നമ്മള് ഇപ്പോ ഡെസേർട്ട് സവാരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Savari. Yes.
അപ്പൊ ഞങ്ങളെല്ലാവരും അന്ധന്മാരായിരിക്കുകയാണ്, കാരണം പുറത്ത് നല്ല ചൂടാണ്. അമ്മുട്ടി മാത്രം അന്ധയായിട്ടില്ല, അമ്മുട്ടി കണ്ണടയുടെ ഭംഗി ആസ്വദിച്ചിരിക്കുകയാണ്. ഉം എങ്ങനെയുണ്ട് ഞങ്ങളുടെ കണ്ണട ലുക്ക് എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാ.
ഒരു ഫോട്ടോ ഒരു ഫോട്ടോ ഫോട്ടോ.
അവിടെ ഇട് വേണം, അമ്മ ഒരു ഫോട്ടോ എടുക്കവാ. ഇത് ഇങ്ങനെ ഇത്ത കണ്ണട വരണം കേട്ടോ. കണ്ണാടി ഉണ്ടെങ്കിൽ മാത്രം ഫോട്ടോ ഒക്കെ തന്നാൽ മതിയേ. കണ്ണട വെക്കണം. ആ ഓക്കെ. ബായി ചേച്ചിക്ക് കുറച്ച് സ്പേസ് കൊടുക്ക്. എല്ലാവരും ഇവിടെ നോക്കൂ, അതിന്റെ തല കാണുന്നില്ല. ഓക്കെ ഓക്കെ സെറ്റ്.
മുകളിൽ ഞാൻ ഇവിടെ ഇരുന്ന്
ചിരിച്ച യെസ്, എടുത്ത് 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 ഇത് ഇവിടേക്ക്, അതിപ്പോ എവിടേക്ക് നോക്കിയാലും കുഴപ്പമില്ല.
എവിടേക്കാ നോക്കണ്ടേ?
കണ്ണട വെച്ചിട്ട് എങ്ങോട്ട് വേണേ നോക്കാം.
ആ ശരിയാണല്ലോ,
അപ്പൊ നമ്മളിനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഇങ്ങനെ വഴിയെ കാണിച്ചു തരാം കേട്ടാ.
അതും മറന്നു.
അപ്പൊ എല്ലാരും വീഡിയോ കാണണം. ഓക്കെ അല്ലേ ഭയോ?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ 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 ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് ബാക്കി പിന്നെ കാണാം. അപ്പോൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്ന് ഡെസേർട്ട് സവാരിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തിന് എത്തിയിട്ടുണ്ട് കേട്ടോ. മെഗാ മാളിലാണ് നമുക്ക് എത്തേണ്ടിയിരുന്നത്. ഷാർജയിലാണെന്ന് തോന്നുന്നു മെഗാ മാൾ. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തണം. അവിടെ നിന്നാണ് നമ്മളെ വാൻ വന്നിട്ട് പിക്ക് ചെയ്യും. പിന്നെ നമുക്ക് നേരെ അവിടെ പോയിട്ട് അവർ തന്നെ കൊണ്ടാക്കി തരും. വേറെ നമുക്ക് പ്രത്യേകിച്ച് റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. അവർ പറയുന്ന സ്പോട്ടിൽ നമുക്ക് എത്തിയാൽ മതി കേട്ടോ. ദൈവം സഹായിച്ചിട്ട് ഇന്ന് നമ്മൾ കറക്റ്റ് ടൈമിനാണല്ലോ ടൈമിനാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ എന്നും ലേറ്റാണ്. പക്ഷേ ഇത് നമ്മൾ കറക്റ്റ് ടൈമിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെഗാമാളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കറങ്ങി, കാരണം നമ്മൾ നേരത്തോടെ എത്തിയിട്ടുണ്ട്. ഒരു ഒന്നര ആ ഒന്നേ മുക്കാലൊക്കെ ആയ ടൈമിൽ എത്തിയിട്ടുണ്ട്. രണ്ടേ മുപ്പതിനാണ് നമുക്ക് ബോർഡിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ അവർ വരും, വണ്ടിയും കൊണ്ട് വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മെഗാ മെഗാമാളൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ അവരെ വണ്ടിയിലേക്ക് കയറി കേട്ടോ. എവിടെ എവിടെയെങ്കിലും ഇരിക്കണോ? ഏ ഇവിടെ നിന്നാ മതി, ഈ ഭാഗത്ത് നിന്നാ മതി, ഇവിടെ നിന്നാ മതി. അല്ലാണ്ട് വേറെ സ്ഥലമൊന്നും ഇല്ല ഇരിക്കാൻ. ഞങ്ങൾ കാണാണ്ടാവരുത് കേട്ടാ.
എന്തുട്ടാ?
നമ്മളെ ഏട്ടനോടൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. കാരണം നമുക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം ടോയ്ലറ്റിൽ പോകണം. എന്താണെന്നറിയില്ല, ഞങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങളുടെ അമ്മയ്ക്കും മക്കൾക്കുള്ള ഏറ്റവും വലിയ സവിശേഷതയാണ്. എന്നാൽ സ്വന്തം വീട്ടിൽ പോവോ അതൊട്ടില്ലതാനും. പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ. അപ്പോൾ ഏട്ടനോട് അവിടെ വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ് ഇരുത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് പുറത്തേക്ക് ഇപ്പോൾ ഇറങ്ങി നടക്കുന്നത് ആ ഒരു സമാധാനത്തോട് കൂടിയിട്ടുണ്ട്, ആശ്വാസത്തോട് കൂടിയിട്ട്. പേടിച്ചിട്ടാണ് കേട്ടോ സത്യത്തിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഡെസേർട്ട് സവാരിക്ക് പോകുമ്പോൾ പോലെ അന്ന് ഇതുപോലെ നമ്മൾ യൂറിനൊന്നും പാസ് ചെയ്യാണ്ട് പോയിട്ട് അവിടെ എത്തുന്ന വരെ പിടിച്ചിരിക്കേണ്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉള്ളത് കൊണ്ടും ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ടും വേഗം തന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അല്ലാണ്ട് തന്നെ കുറേ ടെൻഷനും കാര്യങ്ങളുണ്ട്. പിന്നെ എന്തിനാ ഇതേപോലത്തെ സില്ലി സില്ലി മാറ്റേഴ്സിന് നമ്മൾ കുറേ ടെൻഷൻ എടുത്തേക്കണേ അല്ലേ? അപ്പോൾ ആ ടെൻഷനൊക്കെ എല്ലാവരും ഇതേപോലെ ഒഴിപ്പിച്ച് കളയണം കേട്ടോ. നമുക്ക് ആ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം സ്പോട്ടിൽ ഒഴിപ്പിച്ച് കളയണം. കുറേ ടെഡീസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്ത് വിശേഷങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരു ഡെസേർട്ട് സവാരിക്ക് വന്നതിനാണ് ഈ വക വർത്തമാനങ്ങളൊക്കെ പറയണത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് വിടെ. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വാൻ എന്ന് പറയുന്നത്. നമ്മളാണ് ആദ്യത്തെ ഇവരുടെ ഗസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളാണ് ആദ്യമായിട്ട് അവിടേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ളത് ഇന്നത്തെ ദിവസം. ഇവ ഇതേപോലത്തെ കുറേ വണ്ടികൾ ഇവിടെ ഉണ്ടാവും ഇവരുടെ തന്നെ. അതായത് ഓരോരോ കമ്പനിക്കാരുണ്ടായിരിക്കുമല്ലോ, അവരുടെ അവരുടെ കുറേ ബസ്സുകൾ ഇതുപോലെ ഉണ്ടായിരിക്കും. അതിലൊക്കെ നിറയെ ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ കയറുമ്പോൾ നമ്മൾ മാത്രമുള്ള വണ്ടിയിൽ കുറേ നേരം കണ്ടെന്ന് വെച്ചാൽ അവിടെ തിക്കി തിരിഞ്ഞ് ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ലാത്ത അത്രയ്ക്ക് ആൾക്കാരുണ്ടാവും കേട്ടോ.
ഏ
ആ അമ്മ പൈ ചേച്ചിയുടെ ഒപ്പം ഇരിക്കാം.
ഞാൻ അവിടെ ഇരിക്കാം.
ആ
ഇത് തുറക്കില്ലല്ലോ മേലത്തെ.
അപ്പം ഞാൻ നമ്മുടെ അന്തന്മാരുടെ ഗ്ലാസ്സൊക്കെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഓൾറെഡി ആ ഗ്ലാസിൻ്റെ കാര്യം. എനിക്കറിയാം നിങ്ങൾ കളിയാക്കുന്ന, എന്നാലും ഞാൻ ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ട് എടുത്ത് മേത്ത് സോറി മുഖത്ത് വെച്ചതാണ് ഗൈസ്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് ഭയങ്കര പ്രൊട്ടക്ഷനാണ്, കാരണം ഫുൾ പ്രൊട്ടക്ഷനാണ്, ഫുൾ കവറിങ് ആണ്, ഭയങ്കര കൂളിംഗ് ആണ്. നമുക്കവിടെ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ആ ഒരു ഗ്ലാസ് വെക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് എനിക്ക് ചേരില്ലെങ്കിൽ കൂടിയിട്ട് ഞാൻ ആ മുഖത്തെടുത്തിട്ട് ഫിറ്റ് ചെയ്യണത്. നിങ്ങൾ കളിയാക്കണ്ട, കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. കണ്ണിനെ നമ്മളെപ്പോഴും, അല്ലെങ്കിൽ കണ്ണൊക്കെ പെട്ടെന്ന് ഏജായി പോകുന്നേ, പ്രായം പെട്ടെന്ന് തോന്നിക്കും. മമ്മൂട്ടിയൊക്കെ നടക്കണുണ്ടില്ലേ ഫുൾ ടൈം കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. Okay,
ഒന്ന് വായിച്ചേ.
for ladies only,
ഇവിടെ എഴുതിയിട്ടുള്ളൊന്ന് വായിച്ചേ.
for ladies only. തൽക്കാലം അച്ഛൻ നമുക്ക് പെണ്ണായിട്ട് കണക്കൂട്ടാം. വേറെ ആൾക്കാരൊക്കെ കയറുന്നുണ്ട് കേട്ടോ.
എത്താറായി എന്നല്ല പറഞ്ഞു ഞാൻ.
ഇതൊന്ന് പിടിച്ചേ ചേച്ചിയെ, നീ അല്ലേ ഇവിടെ ഇരിക്കണേ?
കറക്റ്റായിട്ട് പറയണം എത്തീന്ന്.
അവിടെ ഫ്രണ്ട് ഭാഗമൊക്കെ കാണിക്കും,
അതൊന്നും കാണില്ല.
ഇത് കൂടെ കാണിക്ക്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്താറായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ വണ്ടികളവിടെ നിർത്തിയിട്ട് കൊടുക്കണ കാണാം. നമ്മളിപ്പോൾ വല്ലാണ്ട് മരുഭൂമിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടൊന്നുമല്ല കേട്ടോ പോണത്. അതായത് നമുക്ക് അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ റോഡ് കാണാൻ സാധിക്കും. പക്ഷേ ഈ ഒരു മരുഭൂമി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ എന്താ പറയുക, നമ്മുടെ ഗോട്ട് ലൈഫ് കണ്ടിട്ടുണ്ടെങ്കിൽ, ആടുജീവിതം കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഒരു പൊടിക്കാറ്റ് വീശിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പം കാണുന്ന കുന്ന് ചിലപ്പോൾ അവിടെ ഉണ്ടായിരിക്കില്ല, നമ്മുടെ തൊട്ട് മുന്നിൽ വേറെ കുന്നായിരിക്കും ഉണ്ടായിരിക്കുക.
അവിടെ ഇരിക്കാൻ പറ്റണവർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ തലോടിയിട്ടൊരു കാര്യം.
നമ്മൾ നിൽക്കണ കുന്ന് ചിലപ്പോൾ ഒലിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മരുഭൂമിയിൽ ഭയങ്കര ഡേഞ്ചറാണ്.
നീ തണലത്തോടെ നടന്നാടാ.
നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും എന്നൊക്കെ പറയണത്.
അപ്പം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തത് നമ്മുടെ ഈ ഒരു ജീപ്പിലാണ്. ഇതെന്താ പജീറോ എനിക്കറിയില്ല കേട്ടോ ഇത് എന്ത് വണ്ടിയാന്നുള്ള കാര്യം. അപ്പോൾ ഇതിലാണ് അടുത്ത നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. ഇത് നമ്മൾ മരുഭൂമി കൂടെയുള്ള കസർത്താണ് കേട്ടോ. ഇതിനെന്തോ ഒരു പേര് പറയും. ഇനി ഇതാണോ ഡെസേർട്ട് സവാ സഫാരി എന്ന് പറയുന്നത് ഇതാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്താണെങ്കിലും ഈ മലയൊക്കെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ചാടി ചാടി മറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള സംഭവമല്ലേ, അതാണ് കേട്ടോ അത്. പേടിയാവും നമുക്ക് സത്യത്തിൽ. ഞാനെന്നാ തണ്ടൽ വേദന വന്നിട്ട് ഇരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, നല്ല പെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഭയങ്കര പെയിനായിരുന്നു, റെസ്റ്റിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു ഏടാകൂടത്തിന് പോയിട്ടുള്ളത് കേട്ടോ. ഞാൻ വിചാരിച്ചു വീണ്ടും എനിക്ക് പെയിൻ വരുന്നു, പക്ഷെ എന്തോ ഭാഗ്യത്തിന് വന്നില്ല. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒളിയും വിളിയും ബഹളമൊക്കെ കേൾക്കായിരുന്നു. ഗുരുവായൂരപ്പ എൻ്റെ അമ്മേ അച്ഛാ കാത്തോണേ എന്നൊക്കെയുള്ള വാക്കുകളും ഡയലോഗുകളും ഒക്കെ കേൾക്കാമായിരുന്നു. പക്ഷേ പാട്ട് വെച്ചുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് അടിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഭാഗം ഒന്ന് മ്യൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്താണ്?
ഇവിടെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ നമ്മൾ എവിടെ കാലെടുത്ത് കുത്തി വെച്ചിട്ടുണ്ടോ അവിടെ നമുക്ക് ബിസിനസ്സാണ് കേട്ടോ. നമ്മളൊന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കും ഇതേപോലെ ആൾക്കാർ പൊതിയാൻ വേണ്ടിയിട്ട്. നമുക്കിത് ആദ്യത്തെ അനുഭവം അല്ലാത്തത് കൊണ്ടാണ് നമ്മളിതൊന്നും പോയി തല വെച്ച് കൊടുക്കാഞ്ഞത്. കാരണം ഫസ്റ്റ് പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഈ പരുന്തിനടുത്ത് കൈ പിടിക്കലും ഒട്ടകത്തിൻ്റെ പുറത്ത് കയറലും ഹോഴ്സ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇപ്പം ഞാൻ നമ്മൾ മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ ഡെസേർട്ട് സവാരിക്ക് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിതുപോലെ വന്നിട്ട് മുകളിൽ നിന്ന് താഴേക്ക് നമ്മളൊരു സാധനത്തുമ്മ ഒഴുകി പോണതുണ്ടായിരുന്നു, സൗണ്ട് പോണു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതുമ്മ കയറിയിട്ട് പരണ്ട് വീണിട്ട് നമ്മൾ വന്നപ്പം തന്നെയാണ് അത് ട്രൈ ചെയ്തത് കേട്ടോ. അപ്പം തന്നെ സ്പോട്ടിൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ കാലിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുമ്പോഴേക്കും എനിക്ക് കാലുമ്മലേക്ക് നല്ല പെയിൻ വന്നു തുടങ്ങി. കാല് ഞാൻ നിർത്തി വെച്ചിട്ട് ആണ് ഇരുന്ന് തുടങ്ങുന്നത്. പിന്നെ എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി. പിന്നെ വീട്ടിലെത്തുമ്പോഴേക്കും കരച്ചിലും ബഹളവും നിലവിളിയും ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടെ കോട്ടയ്ക്കലൊക്കെ പോയിട്ട് പെയിൻ കില്ലർ അടിച്ചിട്ടുണ്ടായിരുന്നു. കോട്ടയ്ക്കൽ പോയിട്ട് എന്തോ മരുന്നൊക്കെ വെച്ച് കെട്ടലും പിടിക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ചതവ് പറ്റിയെന്നാണ് പറഞ്ഞത്. നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ ഒരു ചിരട്ടി ഉണ്ടല്ലോ, അതുമേലേക്ക് ഒരു ചതവ് പോലെ പറ്റിയിട്ടുണ്ട്, ഞരമ്പിന് അതുപോലെ ഇത് ചതവ് പറ്റി. അപ്പോൾ ഇനി മേലിൽ എൻ്റെ അടുത്ത് ഒരിക്കലും വീഴരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് വട്ടമായിട്ടുണ്ട് ഞാൻ അതുപോലെ കെട്ടിമറിഞ്ഞ് വീഴണു ഈ മുട്ടിടിച്ചിട്ട് കാലിൻ്റെ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി വീഴരുത്, ഇനി വീണാൽ അത് റിസ്ക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഇപ്പം ശ്രദ്ധിക്കണ കാരണം ഈ വക കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കയറാൻ പോയില്ല. ഏട്ടൻ പറഞ്ഞു ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ കയറിക്കോ, കാരണം നമുക്ക് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറലൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളം അടങ്ങി ഒതുങ്ങിയിട്ട് ഇത് കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ.
ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി നീ. അമ്മ ഒരു കാര്യം ചെയ്യാം, അതിന്റെ മേലെ കേറി ലവ് ദുബായ് എന്നുള്ളത് എടുക്കാം.
അയ്യോ ഞാനില്ല, നീ കയറിക്കോ, എനിക്ക് വയ്യ കയറാൻ.
അമ്മക്ക് കേറാൻ ഈസി ആയിട്ടൊരു സ്ഥലമുണ്ട്.
വേണ്ട, എനിക്ക് ഇതന്നെ കയറാൻ വയ്യ.
ഞാൻ കേറിട്ടെ?
ആ കയറിക്കോ.
അപ്പം അമ്മൂട്ടി എന്നോട് മുകളിലേക്ക് കയറാന്ന് പറയണേ, ആ പൂഴിയുടെ മുകളിലേക്ക്.
മൊബൈൽ കൊണ്ടൊക്കെ മുട്ടിയേ.
ഞാൻ പറഞ്ഞില്ലേ അന്ന് പറ്റിയ ആക്സിഡൻറ്റിന് ശേഷം ആ ഒരു ഇപ്പം കാലുമ്മേലേക്ക് എനിക്ക് മൂന്നാമത്തെ വട്ടം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആൻറ്റി കാണിക്കണ നോക്കിയാ നീങ്ങണ കൂടി ഇല്ല അത്.
മൂന്ന് വട്ടമായിട്ടുണ്ടെങ്കിൽ കാല് മുട്ട് ജാമാവണു ഈ പ്രശ്നം വരുന്നത്, അതായത് വീണിട്ടുള്ള പ്രശ്നം വരുന്നത് കേട്ടോ.
ആൻറ്റി കയറാൻ നോക്കിയിട്ട് നീങ്ങണ കൂടി ഇല്ല. അമ്മയൊക്കെ അവിടെ നിന്നുണ്ടെങ്കിൽ നിന്നത് തന്നെ.
അതിനുശേഷം എനിക്ക് സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശരി, അതേ വീണു അത്.
ഞാൻ വീഡിയോ എടുക്കാം.
അപ്പോൾ ഞാൻ അതിന് വേണ്ടി അധികം റിസ്ക് എടുക്കാറില്ല, കാരണം ഇത് കഴിഞ്ഞാൽ വേദന സഹിച്ച് കിടക്കേണ്ടത് ഞാനായതുകൊണ്ട് ആ വക കാര്യങ്ങൾക്കൊന്നും ഞാൻ നിൽക്കാറില്ല കേട്ടോ.
ഇത്തിരി ഷേക്കൊക്കെ ഔട്ടാ.
ഇവിടെ കുറേ പേര് കയറലും ഇറങ്ങലും നിരങ്ങലൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കിനി നമ്മുടെ മെയിൻ കലാപരിപാടികളിലേക്ക് കടക്കാം. നമ്മൾ ഒരാൾക്ക് അമ്പത് ദർഹംസ് ആയിരുന്നു എന്ന് തോന്നുന്നു ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. ഇതിൽ നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് അൺലിമിറ്റഡ് വാട്ടർ ഉണ്ട്, അതുപോലെ ഡ്രിങ്ക്സ് ഉണ്ട്, പിന്നെ ഫുഡുണ്ട്, പിന്നെന്താണ് ഇതേപോലെ ചെറുതായിട്ടൊരു ഹെന്ന ഡിസൈൻ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ നേരത്തെ കയ്യിൽ കാണിച്ചില്ലേ, അതല്ലാണ്ട് വല്ലാണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് ആ ഒരു ക്യാമറ റൈഡിങ് ഉണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ആ ഒരു കെട്ടി മറിഞ്ഞ് വന്നോടുന്നില്ലേ ഒരു വണ്ടിയിൽ, അതും ഉണ്ട് കേട്ടോ. അതാണ് നമുക്കുള്ളത് ഇതിൻ്റെ പാക്കേജ് ഉള്ളത്. പിന്നെ പ്രോഗ്രാംസ് കാണാനുള്ള ഇത് ഇത് അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ തന്നെ വേറെ കാറ്റഗറീസ് ഉണ്ട്. അതായത് അതായത് V I P category, V V I P category, അങ്ങനെ രണ്ട് തരം കാറ്റഗറി വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണക്കാർക്ക് ഒരു കാറ്റഗറി, വി ഐ പികൾക്ക് ഒരു കാറ്റഗറി, വി വി ഐ പികൾക്ക് വേറെ കാറ്റഗറി. അവർക്ക് ഇരിക്കാനുള്ള സ്പേസും അവരുടെ ഫുഡും ഡിഫറെൻ്റ് ആയിരിക്കും. അവർക്ക് ഈ പറഞ്ഞ പോലെ നോണൊക്കെ, നോൺ തന്നെയാണല്ലോ മെയിനായിട്ട്, പക്ഷെ നോണൊക്കെ അൺലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് ഇത്തിരി ലിമിറ്റഡ് ആയിരിക്കും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. രണ്ട് ചിക്കൻ പീസ് കടിച്ച് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് അവിടെ പോയിരിക്കാനുള്ളതൊന്നുമില്ല. പിന്നെ അടിയിലിരുന്ന് എൻജോയ് ചെയ്യണതിൻ്റെ ആ ഒരു സുഖം മുകളിലിരുന്നാൽ കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വിചാരിക്കും ഓ ഇവൾ അടിയിലിരുന്നതിൻ്റെയാണ് ഈ പറയണതെന്ന്, പക്ഷെ അതല്ല, സത്യാവസ്ഥ അതാണ്. അടിയിലിരുന്ന് നമുക്ക് എപ്പോൾ വേണേലും എവിടെ വേണേലും ഇറങ്ങി നടക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ മുകളിലിരിക്കുന്നവർക്ക് അവിടെ ഇരുന്നാൽ ഇരിപ്പ് തന്നെ പോണ വരെ അതൊരു സുഖമില്ലാന്ന് എനിക്ക് പലപ്പോ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേ എന്താ പറയുക, നമ്മൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, നമുക്ക് പിന്നെ ഇതൊന്നും വേണ്ട. കാരണം നല്ല റേറ്റാണ്. കഴുത്ത് അറുത്ത് മുറിച്ച് വെച്ച് തരും കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ നമ്മളൊരു കൊക്കോകോളയുടെ ബോട്ടിൽ വാങ്ങിക്കുക രണ്ട് രൂപയ്ക്ക് അങ്ങോട്ടാന്ന് തോന്നണു. ഒരു മിനി മീഡിയം റേഞ്ചിലുള്ള ഒരു കൊക്കോകോള വാങ്ങിക്കുക, ഇവിടെ അത് പത്ത് രൂപയാണ് കേട്ടോ. നമുക്ക് നഷ്ടം എന്ന് പറഞ്ഞാൽ എത്ര നഷ്ടമുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും, ഒടുക്കത്തെ റേറ്റാണ്. അപ്പോൾ ഇത് ചിക്കൻ ആ ഒരു മറ്റേ എന്താ ചെയ്യുക ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കൊക്കോകോള വാങ്ങിച്ചു. ഇത് വാങ്ങി ഈ ഒരു ബോട്ടിലിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. രണ്ട് രൂപയുടെ സാധനത്തിന് പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ.
ഞങ്ങളിവിടെ എത്തി. അയ്യോ ചേച്ചി, അത് വേണ്ട, അത് വേണ്ട. Two one.
നീ ഇറങ്ങ്, ഞാൻ വീഡിയോ എടുക്കാം. ആ മൊബൈല്.
ഞാൻ മെല്ലെ പോണല്ലോ. അപ്പൊ
ഏയ് ഓടണം, അതാ രസം.
ഇനി അതിൽ കൂടെ വളഞ്ഞിട്ട് വേണം കയറാൻ. ഇതുണ്ട് ഇത് ബാക്ക് വശം. ഹായ് വാ ചേച്ചി, ലാസ്റ്റ് ഫോട്ടോ.
അതുപോലെ നമുക്ക് ചായ ഉണ്ട് കേട്ടോ. ചായ നമുക്ക് അൺലിമിറ്റഡ് തന്നെയാണ്, എത്ര വേണേലും എടുത്ത് കുടിക്കാൻ. നല്ല ചായയായിരുന്നു കേട്ടോ. ചായക്കല്ല ടേസ്റ്റ് കൂടുതൽ, ആ പാൽപ്പൊടിക്കായിരുന്നു ഒടുക്കാത്ത ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അത്യാവശ്യത്തിന് ചായപ്രേമികളായതുകൊണ്ട് ഞങ്ങളെടുത്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലത്തെ പാരച്യൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നമ്മുടെ ഇതിലല്ലായിരുന്നു, വേറെ അപ്പുറത്ത് ഇതുപോലെ കുറേ ക്യാമ്പുകൾ വേറെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ക്യാമ്പ് മാത്രമല്ല, ഇതിന് ചുറ്റും ഓർക്കണേ, അതായത് ഓരോരോ കുന്നുകളുടെ ചുവട്ടിലും ഓരോരോ ക്യാമ്പുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഏതോ ഒരു ക്യാമ്പിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ ഒരു സംഭവം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ഇത്തിരി ധൈര്യമുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ, സോറി കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ചേച്ചിമാരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് രണ്ട് വീഡിയോ ഒക്കെ ഇട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക ബെല്ലി ഡാൻസിൻ്റെ മാത്രമായിട്ട് കാണാൻ ആഗ്രഹമുള്ളവർക്ക് അത് പോയി കാണാം കേട്ടോ. ഞാൻ ഇതിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണില്ല, കാരണം അത്യാവശ്യത്തിന് ലെങ്ത്തും ഉണ്ട്, പിന്നെ അത് കണ്ടിരിക്കാനൊരു പ്രത്യേക രസമാണ്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. ചെറിയൊരു ഭാഗം മാത്രം, ഇത്രയൊരു ഭാഗം മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ അവിടെ പോയിട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് വീഡിയോ ഉണ്ട് കേട്ടോ, നമ്മുടെ ബെല്ലി ഡാൻസിൻ്റെ തന്നെ രണ്ട് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് സ്നാക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഉള്ളി ബജ്ജീന് കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ക്വാണ്ടിറ്റി നന്നായിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അധികം കഴിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇതിനിടയിൽ നമുക്ക് നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും I love Dubai എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അവിടെ എഴുതി വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിങ്ങനെ ഫയർ ആക്കണതും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല രസമാണ് നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ. പക്ഷേ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ പറ്റാത്ത എന്താ വെച്ചാലേ ഒരു പാട്ട് വെച്ചുള്ള കാരണം നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഭയങ്കര പ്രശ്നമാണത്. അത് വല്ലാത്തൊരു ചതിയാണ് കേട്ടോ ശരിക്കും ഈ യൂട്യൂബുകാർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഫയർ ഡാൻസ് ആണ്. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ഇടണുള്ളൂ കേട്ടോ. കാരണം അത് അങ്ങനെ കാണുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ വ്ളോഗിൽ കാണുമ്പോൾ വല്ലാണ്ട് എനിക്ക് അത് ഇൻക്ലൂഡ് ചെയ്ത് കാണിപ്പിക്കാൻ സാധിക്കില്ല. കാരണം നല്ല ലെങ്ത്ത് വരും, പിന്നെ വീഡിയോ അത്യാവശ്യത്തിന് ലെങ്ത്തായിട്ട് പോകും. അപ്പോൾ ഞാൻ ഇത് ഫയർ ഡാൻസിൻ്റെ അതായത് വീഡിയോ എടുത്തിട്ടുള്ളതൊക്കെ സെപ്പറേറ്റ് ആയിട്ടൊരു വ്ളോഗായിട്ട് തന്നെ ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റൊക്കെ ആയിട്ട് ഉള്ളത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫയർ ഡാൻസും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നേരെ ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡ് കഴിക്കണ ഇതുപോലെ എല്ലാവരും കൂടെ പോവുക, ക്യൂ നിൽക്കുക, ഫുഡ് വാങ്ങിക്കുക. ബുഫേ സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് എത്ര വേണേലും ഫുഡ് നമുക്ക് എടുക്കാം, അങ്ങനെ ഇന്ന ലിമിറ്റും കാര്യങ്ങളൊന്നുമില്ല, എത്ര വേണേലും എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വി ഐ പി കൗണ്ടറും വി വി ഐ പി കൗണ്ടറും മുകളിൽ കുറച്ച് ആൾക്കാർ നിങ്ങളിരിക്കണ കണ്ടായിരുന്നോ? അപ്പോൾ അതാണ് നമ്മുടെ വി ഐ പി ടീംസ്. പിന്നെ ഒരു ചില്ലിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരാണ് V V I P teams കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് സെക്ഷൻ വേറെ ഉണ്ട്. അവരുടെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ ഫുഡ് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് തരാം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് മെയിനായിട്ട് കുബൂസ്, പിന്നെ കുറേ സലാഡ്സ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ സലാഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതൊക്കെ സലാഡ് മൂന്നാ മൂന്നോ നാലോ അഞ്ചോ ടൈപ്പ് സലാഡ്സ് ഉണ്ട്. ഇവർ കൂടുതലും അങ്ങനത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ കഴിക്കുക. ഇപ്പോൾ ഇംഗ്ലീഷുകാരാണെങ്കിലും ഇപ്പോൾ കാണാൻ വന്നിരിക്കുന്നവരിൽ ഇംഗ്ലീഷുകാരുണ്ടായിരിക്കും. അപ്പോൾ അവരാണെങ്കിലും ഈ സലാഡ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണവരല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അഞ്ച് തരം പോരാട്ടോ, അതിനും കൂടുതൽ ആൾക്കാരുണ്ട്. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചിലതൊക്കെ നല്ല. ഇതൊക്കെ ഇപ്പം ഞാനെടുത്ത രണ്ടെണ്ണം ഉണ്ടല്ലോ, ഈ വൈറ്റും പിന്നെ ഇപ്പോൾ പായിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം, ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്താ, ഇത് നമ്മുടെ ഹമ്മൂസ്, ഹമ്മൂസും എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇപ്പോഴായി പിന്നെ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ഞാൻ കേസരി ആണെന്ന് വെച്ചിട്ടാണ് എടുത്തത്, പക്ഷെ കേസരി അല്ലായിരുന്നു, ഇത് വേറെന്തോ സാധനമായിരുന്നു. ഇത് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇത് പാലൊക്കെ പുഡിങ്ങില്ലേ, പുഡിങ് അതായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ അതെനിക്ക് ഇഷ്ടമായില്ലേ. പിന്നെ റൈസ് ഒരു മൂന്ന് തരം റൈസ് ഉണ്ടായിരുന്നു, നൂഡിൽസ് ഉണ്ടായിരുന്നു, പാസ്ത ഉണ്ടായിരുന്നു, മക്രോണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ ഫുഡിൻ്റെ സെക്ഷനിൽ.
പിന്നെ ബാർബിക്യൂ ഉണ്ടായിരിക്കും. പിന്നെ വേറെന്തോ ഒരു സാധനം, ഒരു വടിയും ഇങ്ങനെ കുത്തിയിട്ടുള്ളൊരു സാധനമല്ലേ, എന്താ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് എടുത്ത് വരുമ്പോഴേക്കും ഇവിടെ ഈ ടണൂറ ഡാൻസ് അങ്ങനെയാണെന്ന് പറയാമെന്ന് തോന്നുന്നു. ഞാൻ വീണ്ടും തെറ്റാണ് പറയുന്നത് എനിക്കറിയാം. നമ്മൾ ഷിപ്പിൻ്റെ വീഡിയോയിൽ ഈ സെയിം സംഭവം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അറിയാവുന്നവർ അതങ്ങനെ കറക്റ്റ് പറഞ്ഞാൽ മതി, ഞാൻ പൊട്ടത്തരാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതും അത്യാവശ്യത്തിന് നല്ലതുകൊണ്ട് ഇതും നമുക്ക് വേറൊരു വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും അധികം ഫുഡ് ഞാൻ എടുത്തിട്ട് ഇതൊക്കെ കഴിക്കുമെന്ന് ചോദിച്ചാൽ കഴിക്കാൻ ഒരു ഇതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ചൊക്കെ അല്ലേ. അതെന്തായാലും നമ്മളെപ്പോഴാണെങ്കിലും ബാക്കി വരുമല്ലോ. നമുക്കിഷ്ടമില്ലാത്ത ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സ്വീറ്റൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ വാരി കഴിച്ചത്. ഇവിടെയുള്ള എല്ലാവരും സ്പൂണൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഞാൻ സുഖസുന്ദരമായിട്ട് കൈ കൊണ്ട് വാരി കഴിച്ചു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുന്ന നേരത്താണ് ഈ ചേച്ചി വീണ്ടും ഡാൻസായിട്ട് വന്നത്. അപ്പോൾ അതും കൂടെ കണ്ടതിന് ശേഷമാണ് ഇതും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കണ്ടിട്ടുള്ള വീഡിയോ ആണ്. അതാണ് ഞാൻ പറഞ്ഞ രണ്ട് വീഡിയോ ഒക്കെ ഇട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത് അതും കൂടെ കണ്ട് കണ്ടിട്ട് പിന്നെ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെസേർട്ട് സവാരിയുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ഫോട്ടോ കൂടെ നമ്മളിവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൈ.